നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ മഞ്ജിമയ്ക്കിട്ട് നല്ല 8ന്റെ പണി തന്നെ കൊടുക്കുന്നുണ്ട് സ്വപ്നവല്ലി. അപ്പം മഞ്ജിമയുടെ വിചാരം താൻ പറയുന്നതല്ല അമ്മ അനുസരിക്കും, തന്നോടൊപ്പം നിൽക്കും. അങ്ങനെ ഇഷിതയെ ഇവിടുന്ന് അടിച്ചിറക്കിയിട്ട് രചനയെ ഇങ്ങോട്ട് തിരികെ കൊണ്ടുവരാം, അങ്ങനെയാണെങ്കിൽ തനിക്ക് കുറച്ച് പണവും കാര്യങ്ങളൊക്കെ കിട്ടും എന്നൊരു ചിന്തയൊക്കെയായിരുന്നു മഞ്ജിമയുടെ മനസ്സിൽ. അങ്ങനെ മഞ്ജിമയുടെ പ്ലാനുകളും പദ്ധതികളും എല്ലാം നാളെ പൊളിഞ്ഞു പോകുന്നുണ്ട്. അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇന്ന് നമ്മൾ കണ്ടു ഒടുവിൽ എല്ലാവരും ആഹാരം കഴിക്കാതിരിക്കുന്ന സമയത്താണ് രാമനാഥൻ ആ കാര്യം പറയണേ, 5 ദിവസം ഒരു ഹണിമൂൺ ട്രിപ്പ് പോകുന്നതിനെ കുറിച്ച്. പക്ഷേങ്കിൽ ഇഷിതയ്ക്ക് അതിനോട് വലിയ താല്പര്യം കാര്യമില്ല. വേറൊന്നും കൊണ്ടല്ല, ഹോസ്പിറ്റലിൽ നിന്ന് വിട്ടു നിൽക്കണം. അത് മാത്രമല്ല ചിപ്പിമോളെ കൂടാതെ താനും മഹേഷും തന്നെ ഒരു ട്രിപ്പ് പോകാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സങ്കടമുള്ള കാര്യമായിരുന്നു. പിന്നീട് അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ചിപ്പിമോള് പറഞ്ഞു, അതെ ഡാഡി അമ്മയും കൂടെ ട്രിപ്പ് പോയാൽ മതി, ഞാൻ എന്താണേലും വരുന്നില്ല. പക്ഷെ സ്വപ്നവല്ലി പറഞ്ഞു, ഇവര് രണ്ടുപേരും കൂടെ ട്രിപ്പ് പോകാനാ, നല്ല കഥയെ. അപ്പോഴേക്കും രാമനാഥൻ ചോദിച്ചു, അതെന്താ സ്വപ്നവല്ലി നീ അങ്ങനെ പറഞ്ഞത്? നിനക്കെന്താ ഇഷ്ടപ്പെട്ടില്ല ഇവര് ട്രിപ്പ് പോകുന്നേ? ആ സമയം സ്വപ്നവല്ലി ഒന്ന് ചിരിച്ചു. പിന്നീട് സ്വപ്നവല്ലി പറഞ്ഞു, എനിക്കെന്ത് ഇഷ്ടപ്പെടായിക, എനിക്ക് സന്തോഷമുള്ള കാര്യ, രണ്ടുപേരും കൂടെ ട്രിപ്പ് പോകണം. സ്വപ്നവല്ലിയുടെ ആഗ്രഹം രണ്ടുപേരും കൂടെ ഒന്നാകണം. മഹേഷിനും ഇഷിതയ്ക്കും ഒരു കുഞ്ഞുണ്ടാവണമെന്ന് ആഗ്രഹമുണ്ട്. ചിപ്പിമോള് പലവട്ടം പറഞ്ഞിട്ടുള്ള കാര്യമാണത്. ആ സമയം സ്വപ്നവല്ലി പറഞ്ഞു, 5 ദിവസം നിങ്ങൾ രണ്ടുപേരും കൂടെ പോയി അടിച്ചു പൊളിച്ചിട്ട് വാ. ചിപ്പിമോള് പറഞ്ഞു, ഇപ്പോഴാ എനിക്ക് അച്ഛമ്മയോട് കൂടുതൽ സ്നേഹം തോന്നേ. അതെ, ഇതുവരെയായിട്ടും കല്യാണം കഴിഞ്ഞിട്ട് അച്ഛനോ അല്ല ഡാഡി അമ്മയും തമ്മിൽ ഒരുമിച്ച് ഒരിടത്തും ഇതുവരെയായിട്ടും പോയിട്ടില്ലല്ലോ. അപ്പം അവർ രണ്ടുപേരും തനിച്ചു പോയാൽ മതി ഇത്തവണ. ഞാനെന്താണല്ലോ ഇല്ല, ഞാനേ എൻ്റെ അച്ഛച്ചൻ്റെ അച്ഛമ്മയുടെയും കൂടെ ഇരുന്നോളാം. ആ സമയം രാമനാഥൻ പറഞ്ഞു, മിടുക്കി, ഇങ്ങനെ ആവണം കുട്ടികളാവണമെങ്കിൽ. ആ സമയം ഇഷിത ഒന്നും മിണ്ടായിരിക്കുന്ന കണ്ടപ്പോ സ്വപ്നവല്ലി ചോദിച്ചു, എന്താ മോളെ നീ എന്താ മിണ്ടാത്തെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാൻ എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും കുഴപ്പമില്ല, നീ ആ തിരക്കുകളൊക്കെ മാറ്റി വെക്കണം, കുറച്ച് ദിവസം നിങ്ങളുടേതായ ദിവസങ്ങളായിരിക്കണം. അതെ ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ തന്നെ അതിന് വേണ്ടുന്ന ഒരുക്കങ്ങളൊക്കെ നടത്തിക്കോ, എങ്ങോട്ട് വേണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി, ഇനി ഇപ്പൊ ഇതിനൊരു മാറ്റമില്ല. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ രാമനാഥന് സന്തോഷമായി. സ്വപ്നവല്ലി ഇങ്ങനെ പറയുന്ന രാമനാഥനും പ്രതീക്ഷ കാര്യമായിരുന്നില്ല. ആദ്യം എതിർത്ത് പറഞ്ഞപ്പോ രാമനാഥൻ വിചാരിച്ച് ഇനിയിപ്പൊ സ്വപ്നവല്ലിക്ക് ഇതിനോട് ഒട്ടും താല്പര്യം ഇല്ലാത്തോണ്ടായിരിക്കും അങ്ങനെ പറയണേന്നാ. പിന്നീട് ചിപ്പിമോൾക്ക് സന്തോഷമായി, കാരണം ഡാഡി അമ്മയും തമ്മിൽ ഇടയ്ക്ക് വഴക്കുണ്ടാകുന്നുണ്ട്. അപ്പൊ ഈ യാത്രയോട് കൂടിയിട്ട് അവർ തമ്മിലുള്ള വഴക്കും പിണക്കങ്ങളൊക്കെ മാറും. ആ ഒരു ചിന്തയായിരുന്നു ചിപ്പിയുടെ മനസ്സിൽ. പിന്നീട് ചിപ്പി ഇഷിതയും കൂട്ടിക്കൊണ്ട് ചിപ്പിയുടെ അല്ല ഇഷിതയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോഴേക്കും മാഷ് സുചിത്രയും കൂടെ ഇറങ്ങി വന്നു. ചിപ്പിമോൾ ഓടിച്ചെന്ന് സുചിത്രയെ കെട്ടിപ്പിടിക്കുകയാണ്. ആ സമയം മാഷ് ചോദിച്ചു, എന്താ മോളെ ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ടല്ലോ മുഖത്ത് എന്ന് ചിപ്പിയോട് ചോദിച്ചു. സന്തോഷമുണ്ട്, എന്താണെന്നറിയാവോ, ഡാഡി അമ്മയും കൂടെ ടൂറ് പോകുക. ടൂറ് പോവുകയാണ്? അതെ, രണ്ടുപേരും കൂടെ ടൂറ് പോവാ. മാഷ് ഒന്നും അറിയത്തില്ലാത്ത മട്ടിലാണ് അപ്പം നിൽക്കുന്നത്. മാഷും രാമനാഥനും കൂടെ ചേർന്നിട്ടാണ് ഇങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുത്തത്. പക്ഷെ മാഷ് ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ മട്ടിലാണ് ഇഷിതയുടെ അടുത്തൊക്കെ പെരുമാറുന്നേ. പിന്നീട് ഇഷിതയോട് ചോദിച്ചു, ശരിയാണോ ഇഷു കേൾക്കണേ? അതെ, അത് പിന്നെ അവിടുത്തെ അച്ഛനും അമ്മയൊക്കെ തീരുമാനിച്ച.
ഒരു 3-4 ദിവസം ഞങ്ങൾ രണ്ടുപേരും തനിച്ചായിട്ട് ട്രിപ്പ് പോകണമെന്നൊക്കെ. സുമിത്ര പറഞ്ഞു, അത് നല്ലൊരു കാര്യമല്ലേ ചേച്ചി? നല്ലൊരു കാര്യം തന്നെ, എന്നാലും എനിക്ക് ഹോസ്പിറ്റലിൽ തിരക്ക്. അതെ, ഇനിയെങ്കിലും ചേച്ചി ഈ തിരക്കുകളൊക്കെ ഒന്ന് മാറ്റിവെക്ക്. നിങ്ങൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇതിരായിട്ട് ഒരുമിച്ചൊരു യാത്രയൊന്നും പോയിട്ടില്ലല്ലോ. അത് കേട്ടപ്പോൾ മാഷ് പറഞ്ഞു, രാമനാഥൻ പറഞ്ഞ എന്താണ് നല്ലൊരു കാര്യം തന്നെയാ. നിങ്ങൾ തമ്മിൽ കൂടുതൽ അടുക്കണം. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇടയിലുള്ള ഈ ഒരു അകൽച്ച മാറാനായിട്ട് ഈ യാത്രയോടുകൂടി അതൊക്കെ ശരിയാവും. എൻ്റെ മനസ്സ് അങ്ങനെ പറയുന്നുണ്ട്. ചിലപ്പം നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഒരുമിച്ചൊരു യാത്രയൊന്നും പോയിട്ടില്ലോ. ആ സമയത്ത് ചിപ്പി ചോദിച്ചു, അല്ല അമ്മമ്മ എന്തേന്ന് ചോദിക്കുകയാണ്. അമ്മമ്മ അകത്തുണ്ടെന്നുള്ള കാര്യം സുമിത്രയ്ക്കും ഇഷിതയ്ക്കൊക്കെ അറിയാം. പക്ഷേങ്കിൽ ആരോട് സംസാരിക്കാതിരിക്കുകയാണല്ലോ, മിണ്ടാവ്രതമാണല്ലോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ചിപ്പിയോടും കൂടെ സംസാരിച്ചില്ലെങ്കിൽ ചിപ്പിമോൾക്ക് വിഷമാവില്ലോ എന്ന് കരുതിയിട്ട് അവരുണ്ടൊന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും അമ്മമ്മേന്നും വിളിച്ചുകൊണ്ട് അകത്തേക്ക് വന്നു. അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു പ്രിയാമണി. പ്രിയാമണിയെ കണ്ടെന്ന് പറഞ്ഞു, ആഹാ അമ്മമ്മ ഇവിടെ വന്നിരിക്കുവാണോ? ഇതേ ഇഷിതാമ്മ വന്നിട്ടുണ്ട്, ഞാൻ വന്നിട്ട് എന്താ അമ്മമ്മ പുറത്തേക്ക് ഇറങ്ങി വരാത്തെ എന്നൊക്കെ ചോദിച്ചോണ്ട് പ്രിയാമണി അങ്ങോട്ട് കെട്ടിപ്പിടിക്കുവാണ്. ചിപ്പിമോൾക്ക് അറിയത്തില്ലല്ലോ പ്രിയാമണിയുടെ ഉള്ളിലെ വിഷമം എന്താ ഏതാന്നൊക്കെ. ആ സമയത്ത് പ്രിയാമണി ചിപ്പിമോളെ ചേർത്ത് പിടിച്ചു. പിന്നീട് ചിപ്പിമോള് പറഞ്ഞു, അതെ ഡാഡി അമ്മയും കൂടെ ടൂറ് പോവുക. ടൂറ് പോവുകയാണ്? പെട്ടെന്ന് മനസ്സിൽ അങ്ങനെ ചിന്ത വരുന്നുണ്ട്. അതെ 5 ദിവസത്തെ ടൂർ പ്രോഗ്രാമാ. അച്ചച്ചനും അച്ചമ്മയൊക്കെ പറഞ്ഞിരിക്കുന്നേ. ഇനി സ്ഥലം എവിടെയാന്ന് മാത്രം ഫിക്സ് ചെയ്താൽ മതി. ഇത് കേട്ടതും ഭയങ്കര സന്തോഷമായി പ്രിയാമണിക്ക്. ഒരു പക്ഷേ ഈ യാത്ര നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ ചിപ്പിമോളോട് സംസാരിക്കുകയാണ്. മിണ്ടാവ്രതമൊക്കെ അങ്ങോട്ട് മാറി പ്രിയാമണിയുടെ. സത്യമാണോ മോളെ? അതേന്നേ സത്യമാന്നേ, എന്നെയും കൂടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് ഇഷിതാമ്മ ഭയങ്കര മേളമായിരുന്നു. പക്ഷെ ഞാൻ പോകുന്നില്ല, അവർ രണ്ടുപേരും കൂടെ പോയിട്ട് വരട്ടെ. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഡാഡി അമ്മ ഇതുവരായിട്ട് യാത്രയൊന്നും പോയിട്ടില്ലല്ലോ. അത് കേട്ടതും പ്രിയാമണി പറഞ്ഞു, നല്ല കുട്ടി, ഇങ്ങനെ വേണം കുട്ടികളാണെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് ചിപ്പിനെ ചേർത്ത് പിടിച്ചു. അതിനുശേഷം ഹാളിലേക്ക് വരുമ്പോഴത്തേനും ഇഷിത അവിടെ നിൽക്കുന്നുണ്ട്. ഇഷിതേനെ ഒന്ന് നോക്കി പ്രിയാമണി. ആ സമയം ഇഷിത ചോദിച്ചു, അമ്മയുടെ മിണ്ടാവ്രതമൊക്കെ അവസാനിച്ചോ? ഇഷിത ഇത്തിരി ഒന്ന് ഇഷിത അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പ്രിയാമണി ഇത്തിരി ഒന്ന് വെയിറ്റ് ഇട്ട് തന്നു. ആ സമയം മാഷ് പറഞ്ഞു, അതെ ഇനിയിപ്പം മിണ്ടാവ്രതം വെച്ചോണ്ട് ഇരുന്നിട്ട് കാര്യമില്ല, നമ്മളെ മോള് ദേ ഹണിമൂൺ ട്രിപ്പ് പോവാന്നാ പറഞ്ഞേ. അത് കേട്ടതും പ്രിയാമണി ചോദിച്ചു, സത്യമാണോ ഇഷു കേൾക്കണേ? ആന്താ അമ്മയ്ക്ക് വിശ്വാസം വരുന്നില്ലേ? ഞങ്ങൾ രണ്ടുപേരും അടുത്ത ദിവസം തന്നെ പോവും, ഞാനും മഹേഷും കൂടെ. അത് കേട്ടപ്പോൾ പ്രിയാമണി പറഞ്ഞു, അതെ ഈ യാത്രയെങ്കിലും കഴിഞ്ഞു വരുമ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒന്നാവണം. അറിയാലോ എൻ്റെ പ്രാർത്ഥന ചെറുതൊന്നുമല്ല. എത്ര നാളായി ഞാൻ കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുന്ന. ഇഷിതയ്ക്ക് സങ്കടമായി പ്രിയാമണിയുടെ ആ സംസാരം കേട്ടുകഴിഞ്ഞപ്പോൾ അമ്മ എത്രമാത്രം തൻ്റെ മഹേഷിനൊരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെന്ന് അറിയാം. അപ്പൊ ഇതുവരെയായിട്ടും ഭാര്യ ഭർത്താക്കന്മാരുമായിട്ട് പോലും ജീവിച്ചിട്ടില്ലെന്ന് അറിഞ്ഞപ്പോ ആ മനസ്സിന്റെ വിഷമം അറിയാം. അപ്പോഴേക്ക് സുചിത്ര ചിപ്പിമോളെയും വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോയി.
ആ സമയം മാഷ് പറഞ്ഞു, മോളെ പറയുന്നൊക്കെ മനസ്സിലാവുന്നുണ്ടോ? നിന്റെ അമ്മയുടെ വിഷമം കൊണ്ട് അമ്മ ഇതൊക്കെ പറയണേ. എനിക്കറിയാം അമ്മയുടെ വിഷമം എന്താന്ന്. അമ്മ വിഷമിക്കൊന്നും വേണ്ട. ഈ യാത്ര കഴിഞ്ഞു വരുമ്പം ഞാനും മഹേഷും കൂടുതൽ അടുത്തിരിക്കും. അമ്മയ്ക്ക് ഞാൻ തരുന്ന വാക്കാ എന്ന് പറഞ്ഞ് ഇഷിത പ്രിയാമണിയെ ചേർത്ത് പിടിച്ചു. പ്രിയാമണിക്ക് സന്തോഷമായി. ആ സമയം സ്വപ്നവല്ലി മഞ്ജിമയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. മഞ്ജിമയ്ക്കാണെങ്കിൽ ടെൻഷനായിരുന്നു. അമ്മ സമ്മതിച്ചിരിക്കുന്നു അവരെ രണ്ടുപേരും കൂടെ ട്രിപ്പ് വിടാനായിട്ട്. അതൊക്കെ ഓർത്ത് മഞ്ജിമ ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാണ് സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. സ്വപ്നവല്ലിയെ കണ്ടു കഴിഞ്ഞപ്പത്തിനും മഞ്ജിമ ചോദിച്ചു, അമ്മ എന്തു പരിപാടിയാ കാണിച്ചേ? അവർ രണ്ടുപേരും കൂടെ ട്രിപ്പ് പോകാനോ? എന്താടി നിനക്കത് ഇഷ്ടപ്പെട്ടില്ലേ? ഞാനും രാമനും കൂടെ തീരുമാനിച്ചു കഴിഞ്ഞു, അവർ രണ്ടുപേരും 3-4 ദിവസം ട്രിപ്പ് പോട്ടെ. അതിന്റെ ആവശ്യം എന്താമേ? ആ ട്രിപ്പ് പോകേണ്ട കാര്യമുണ്ടോ? അത് നീയാണോ തീരുമാനിക്കുന്നേ? അവര് പോണോ വേണ്ടേന്ന്? അവരിവിടെയാണെങ്കിലും ട്രിപ്പ് പോയാലും നിനക്കെന്താ കുഴപ്പമിരിക്കണേ? അല്ല അത് പിന്നെ അമ്മേ, നീ കൂടുതലൊന്നും പറയണ്ട. നിന്റെ മനസ്സിലിപ്പം നടക്കാൻ പോകുന്നില്ല മഞ്ജിമേ. നിനക്ക് ഇഷിതയെ ഇവിടെ നിന്ന് ഓടിച്ചിട്ടിട്ട് ആ രചനയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാനല്ലേ? അത് ഈ ജന്മത്തിൽ നടക്കാൻ പോകുന്നില്ല. അതിന് വെച്ച വെള്ളം നീ അങ്ങോട്ട് വാങ്ങി വെച്ചേരെ. എനിക്കറിയാം നീ ഇടയ്ക്കിടയ്ക്ക് രചനയെ വിളിക്കുന്നതൊക്കെ. പക്ഷെ ഞാനിത് മഹേഷിനോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടല്ലോ ആ നിമിഷം അവൻ നിന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കും. എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്. അവരുടെ നല്ലൊരു ജീവൻ നീ എന്തിനാ ഇല്ലാതാക്കുന്നേ? അവരെങ്ങനെയും ജീവിച്ചു പോയിക്കോട്ടെ. ചിപ്പിമോളെ കുറിച്ചെങ്കിലും നീ ഒന്ന് ഓർത്തുകൂടെ? അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം മഞ്ജു പറഞ്ഞു, ഞാനൊന്നും പറയണില്ല എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴേക്കും സ്വപ്നവല്ലി വിളിച്ചിട്ട് പറഞ്ഞു, അതേ ഇതിനകത്തിന് നീ എന്തേലും കലക്കാൻ വന്നിട്ടുണ്ടേ ഉണ്ടല്ലോ, അപ്പം ഞാൻ ബാക്കി പറയാം എന്ന് പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി അങ്ങോട്ട് കയറിപ്പോയി. മഞ്ജിമയ്ക്ക് സഹിച്ചില്ല. മഞ്ജിമ നേരെ രചനയെ കാണാൻ പോവാണ്. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെന്ന് പറയണം. ട്രിപ്പ് എങ്ങനെയാലും മുടക്കണം. പിന്നീട് രചനയോട് പോയി കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. രചനയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. എങ്ങനെയെങ്കിലും ട്രിപ്പ് മുടക്കിയേ മതിയാവുള്ളൂ. ട്രിപ്പ് മുടക്കിയില്ലെങ്കിൽ പണി പാളും. മഹേഷിന്റെ മനസ്സിലേക്ക് എങ്ങനെയെങ്കിലും കയറി കൂടാനായിട്ടൊരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുക. ചിപ്പിമോളെയും കൂടെ സ്വന്തമാക്കണം, അതാണ് അവളുടെ ഉള്ളിലെ ആഗ്രഹം. പക്ഷെ അവൾക്കിപ്പം നല്ല വിഷമമുണ്ട്. ആകാശിന്റെ പെരുമാറ്റം, അതുപോലത്തെ ഒരു പെരുമാറ്റം കാര്യങ്ങളൊക്കെയാണ് ആകാശിനോടും ആകാശ രചനയോടും ആദിയോടും കാണിക്കണേ. പക്ഷെ തൻ്റെ മോന് ഇനിയിപ്പോൾ എങ്ങനെ ഇവിടെ പിടിച്ചു നിൽക്കാൻ പോലും പറ്റുമെന്ന് അറിയത്തില്ല. അതിനിടയ്ക്ക് ചിപ്പിമോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. എന്നാലും രചനയ്ക്ക് മഹേഷിനെ തോൽപ്പിക്കണം എന്നൊരു ചിന്തയുണ്ടായിരുന്നു. കാരണം ഇഷിതയെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം. പറ്റുമെങ്കിൽ തൻ്റെ മോനെ മോളെയും കൂടെ ഒന്നാക്കണം, ഒരു വീട്ടിൽ അവർ വരണം. അതൊക്കെയായിരുന്നു രചനയുടെ മനസ്സിലെ ചിന്തകളൊക്കെ. പക്ഷെ ഇപ്പോഴത്തെ ഈ ആകാശിനും മാറ്റത്തിൽ നല്ല ടെൻഷനും കാര്യങ്ങളും ഉണ്ട്. ഇനിയിപ്പോൾ ആദ്യം വളർന്നു വന്നുകൊണ്ടിരിക്കുവല്ലേ, പണ്ടത്തെ പോലെ ഒന്നുമല്ല. അവൻ സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു പരിധിയൊക്കെ ഉണ്ട്. പക്ഷെ ഇഷിതയും മഹേഷും കൂടെ ഒരുമിച്ചൊരു ട്രിപ്പ് പോയിട്ടുണ്ടെങ്കിൽ അവർ കൂടുതൽ അടുക്കുന്നതിന് കാരണമാവും. അതൊരു കാരണവശാലും പാടില്ല. മഞ്ജിമ അങ്ങനെ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എങ്ങനെയും ആ ട്രിപ്പ് കുളവാക്കാനായിട്ട് എങ്ങനെയും മുടക്കാനായിട്ട് രചന തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനിയിപ്പോൾ അവൾ എന്തൊക്കെ കുളവാക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞാലും അതൊന്നും നടക്കില്ല. ആ ട്രിപ്പ് നടക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.